ഇടുക്കി ജില്ലയിൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമകളുടെ നിയമലംഘനങ്ങൾ തുടരുന്നു. മുണ്ടക്കയം പെരുവന്താനത്ത് നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി ഗേറ്റ് സ്ഥാപിച്ച് ടോൾ പിരിക്കുകയാണ് സ്വകാര്യ എസ്റ്റേറ്റ് ഉടമകൾ. 70 മുതൽ 1200 രൂപ വരെ ടോൾ പിരിച്ചാണ് ഇതുവഴി ഓരോ വാഹനങ്ങളും കടത്തിവിടുന്നത്. Reporter investigation.
Peruvanthanam മണിക്കല്ലിൽ Travancore rubbers and tea estate ഉടമകൾ അന്യായമായി ഗേറ്റ് സ്ഥാപിച്ച് ടോൾ പിരിക്കുന്നുവെന്ന വിവരത്തെ തുടർന്നാണ് ഞങ്ങൾ അന്വേഷണം ആരംഭിച്ചത്. ഇതിനായി ഒരു പിക്കപ്പ് വാൻ വാടകയ്ക്കെടുത്ത് ഞങ്ങൾ ഇതിൽ പാവിംഗ് ടൈൽസ് കയറ്റി ഗേറ്റിനപ്പുറത്തുള്ള വള്ളിയങ്കാവ് ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. പ്രവേശന കവാടം എത്തിയതോടെ കാവൽക്കാരൻ ഗേറ്റ് അടച്ച് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. കിലോമീറ്ററുകൾ അകലെയുള്ള ഓഫീസിൽ പോയി 400 രൂപ ടോളടച്ച് പാസ് വാങ്ങാനായിരുന്നു നിർദ്ദേശം. 70 രൂപ മുതൽ 1200 രൂപ വരെയാണ് ഇവിടെ ടോൾ വാങ്ങുന്നതെന്ന് കാവൽക്കാരൻ തന്നെ വ്യക്തമാക്കി.
650 രൂപയുടെ ഉണ്ട്, 350-ന്റെ ഉണ്ട്. തടിയാണ് 1200.
ബൈക്കേലൂടെ ഇടുവാനോ?
ആവുന്നു.
ബസ്സിന് ടോള് എത്ര? ബസ്സിന് എങ്ങനെ ടോള്?
75 രൂപ.
ടോൾ നൽകാനാകില്ലെന്ന് അറിയിച്ചതോടെ വാഹനം പിടിച്ചിട്ടു. മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി നൂറുകണക്കിന് പേർ വഴിയിൽ കുടുങ്ങിയിട്ടും കമ്പനി അധികൃതരുടെ നിലപാടിൽ അയവ് വന്നില്ല. പോലീസ് സ്ഥലത്തെത്തിയെങ്കിലും അവസ്ഥയിൽ കാര്യമായ മാറ്റം ഉണ്ടായതുമില്ല. പല വിധത്തിലുള്ള ടോൾ രസീതുകളും കമ്പനിയുടെ സമാന്തര ഭരണം വ്യക്തമാക്കുന്ന നോട്ടീസുകളും ഞങ്ങൾക്കിവിടെ കാണാനായി. എസ്റ്റേറ്റിലെ 500ഓളം പാവപ്പെട്ട കുടുംബങ്ങളെയാണ് കമ്പനി ഇങ്ങനെ പിഴിയുന്നത്.
സംസ്ഥാന സർക്കാരിന്റെ സ്ഥലത്തുകൂടി വാഹനം പോകുന്നതിന് പണം പിരിക്കാൻ ഇവർക്ക് കിട്ടിയ അവകാശം എവിടെ നിന്നാണെന്ന് ആർക്കും അറിയില്ല.
ഞങ്ങൾ reporter വാർത്താ സംഘമാണെന്ന് വെളിപ്പെടുത്തിയതോടെ തൽക്കാലത്തേക്ക് കമ്പനി അധികൃതർ ഗേറ്റ് തുറന്നുകൊടുത്തു. എന്നാൽ ടോൾ എന്നേക്കുമായി ഒഴിവാക്കണമെന്ന ആവശ്യത്തിലാണ് നാട്ടുകാർ. സ്വകാര്യ എസ്റ്റേറ്റ് ഉടമകൾ നടത്തുന്ന സമാന്തര ഭരണം പാവപ്പെട്ട ജനങ്ങളെയാണ് ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ നീതിനിഷേധത്തിനെതിരെ ഇതുവരെയും നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. മുണ്ടക്കയം മണിക്കലിൽ നിന്നും ക്യാമറാമാൻ എബിൻ സാബുവിനൊപ്പം യദു നാരായണൻ, reporter.